ഓം നമഃ ശിവായ. Master Mind of Knowledge Astrology മലയാളത്തിന്റെ പ്രതിദിന ജ്യോതിഷ അവതരണത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 2026 ഫെബ്രുവരി മാസം 9-ാം തീയതി തിങ്കളാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ വളരെ ലഘുവായിട്ട് ഇവിടെ പ്രതിപാദിക്കുകയാണ്. പ്രത്യേകിച്ച് 8 നാളുകാരുടെ കാര്യങ്ങളാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കുക. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 26-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാഘമാസം 20-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ 5:04-നാണ്. വിശാഖ നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 7:57-നാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ഉദയം കഴിഞ്ഞും വിശാഖ നക്ഷത്രം ഉണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. വിശാഖ നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ തുലാക്കൂറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 5:04 മുതൽ ആരംഭിക്കുന്ന വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദം അവസാനിക്കുന്നത്, 3 പാദങ്ങൾ അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാത്രി 11:04-നാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വിശാഖ മുക്കാൽ നക്ഷത്ര ജാതകരും തിങ്കളാഴ്ച രാത്രി 11:04 കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ 7:57 വരെയുള്ള അവസാനത്തെ ഒരു പാദ നക്ഷത്ര സമയത്ത് ജനിക്കുന്ന കുട്ടികൾ വിശാഖം കാൽ നക്ഷത്ര ജാതകരാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യം, ഈ തിങ്കളാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ എപ്രകാരമായിരിക്കുമെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അത് ഞാൻ ഇവിടെ പ്രത്യേകിച്ച് വിശദീകരിച്ച് പറയുന്നത് 8 നാളുകാരെ കുറിച്ചാണ്. 8 നാളുകാരെ കുറിച്ച് പറയാൻ കാരണം ഈ 8 നാളുകാർക്കും ഈ തിങ്കളാഴ്ച ദിവസത്തെ വിശാഖ നക്ഷത്രം ഗുണകരമായ നക്ഷത്രമാണ്. അതുകൊണ്ട് ഈ വിശാഖ നക്ഷത്രം അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ അനുഭവങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. മറ്റുള്ളവരുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. ആദ്യമായിട്ട് ഈ 8 നക്ഷത്രങ്ങളിൽപ്പെട്ട പൂരുട്ടാതി ചതയം എന്നീ നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. പൂരുട്ടാതി ചതയം കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ തിങ്കളാഴ്ച ദിവസം അവരുടെ ഗ്രഹനില നോക്കുമ്പോൾ അഷ്ടമത്തിന്റെ അധിപനായ ബുധൻ അവരുടെ ജന്മരാശിയിൽ നിൽക്കുന്നു. ജന്മത്തിൽ രാഹു നിൽക്കുന്നുണ്ട്, ശുക്രൻ നിൽക്കുന്നുണ്ട്, സൂര്യൻ 12 നിൽക്കുന്നു. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവരെ തേടി വരുന്നൊരു സമയമാണ് പൊതുവെ. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അങ്ങനെ തടസ്സങ്ങളും പ്രശ്നങ്ങളുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഈ പൂരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ തിങ്കളാഴ്ച ദിവസം ഇവരുടെ ജീവിതത്തിൽ ഈ വിശാഖ നക്ഷത്രം അനുകൂലമായി വരുന്നത് കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതത്തിൽ അഭിവൃദ്ധി, ഗുണകരമായ ഒക്കെ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അങ്ങനെ ജീവിത വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പറയുവാനുള്ളത്. അതിന്റെ കാരണം ഈ വിശാഖ നക്ഷത്രവും ഈ നക്ഷത്ര ജാതകരും തമ്മിലുള്ള ഒരു ബന്ധം കൊണ്ടാണ് ഇപ്രകാരമുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവുക. കാര്യവിജയം അനുഭവപ്പെടാം. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ മാറി അവിടെ ഒരു ആശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമായി മാറാം. ധനനേട്ടം, കാര്യവിജയം, അങ്ങനെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുന്ന നല്ല നല്ല അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം വെച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി പറയാനുള്ളത് പുണർതം പൂയം നാളുകാരുടെ കാര്യമാണ്. പുണർതം പൂയം നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിശാഖ നക്ഷത്രം അവർക്ക് വളരെയേറെ പൊരുത്തപ്പെട്ട ഒരു നക്ഷത്രമാണ്. ആയതിനാൽ ഈ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ മാതാവിനെ കൊണ്ടും അങ്ങനെയുള്ള കുറെ നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് അല്പം ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണെങ്കിൽ പോലും അത് എല്ലാവരെയും കാര്യമായിട്ട് ബാധിക്കണമെന്നില്ല. എങ്കിലും ഈ തിങ്കളാഴ്ച ദിവസത്തെ നക്ഷത്രം വെച്ച് നോക്കുമ്പോൾ തിങ്കളാഴ്ച ദിവസം നക്ഷത്രപ്രകാരം വിശാഖ നക്ഷത്രപ്രകാരം അവർക്ക് ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, തൊഴിൽ ഗുണം, ജീവിതത്തിൽ അഭിവൃദ്ധിയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. അതുപോലെ തന്നെ പൂരം, അത്തം എന്നീ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശാസ്ത്ര മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ഉള്ളവർക്കൊക്കെ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും ഈ തിങ്കളാഴ്ച ദിവസം. അതാണ് അവർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അപ്പോൾ പൂരം നാളുകാരെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പോൾ ബുദ്ധിപരമായിട്ടുള്ള നേട്ടം, തൊഴിൽപരമായിട്ടുള്ള നേട്ടം, ധനനേട്ടം, പിതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കന്നിക്കൂറിൽപ്പെട്ട അത്ത നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുടുംബവും ധനവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അപ്രകാരമുള്ള ഒരു നേട്ടമാണ് അവർക്കുണ്ടാകുന്നത്. തന്മൂലം വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് ഈ പറഞ്ഞ നാളുകാരെ കുറിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചോതി വിശാഖ നാളുകാരെ കുറിച്ചാണ്. ചോതി വിശാഖ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഭാഗ്യം കൊണ്ട് ഉള്ള നേട്ടങ്ങളും ഒക്കെ അവർക്ക് അനുകൂലമായി വന്നിരുന്നൊരു ദിവസമാണ്. അവരുടെ ജീവിതത്തിലും ധനപരമായ നേട്ടവും തൊഴിൽ ഗുണവും കാര്യവിജയവും ജീവിതത്തിൽ അഭിവൃദ്ധിക്കൊക്കെ ഉതകുന്ന വിധത്തിലുള്ള നല്ല തന്നെ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവുമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ 8 നാളുകാരെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നു. ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്ന നാളുകാരുടെ കാര്യം എന്ന് പറയുന്നത് ഈ തിങ്കളാഴ്ച ദിവസം ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് മോശമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ആപത്തുകളും അനർത്ഥങ്ങളും ധനനഷ്ടവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കും ആപത്തനർത്ഥങ്ങൾ, രോഗങ്ങൾ, ശത്രുതകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് രോഗം, ദുഃഖം, കടം, ശത്രുത എന്നിവയാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാളുകാരും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി പറയാൻ ഉള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മകരക്കുറുകാരുണ്ട്, അതുപോലെ തന്നെ ധനുക്കുറുകാരുടെ കാര്യമുണ്ട്.
അതുപോലെ തന്നെ മേടക്കുറുകാരുടെ കാര്യമുണ്ട്. മേടക്കുറുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല അനുഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ നല്ല അനുഭവങ്ങളാണ് വരേണ്ടത്. പക്ഷെങ്കിൽ ഈ ചിലരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളിൽ കൂടി പോവും, ചിലർക്ക് തരക്കേടില്ലാത്ത അനുഭവങ്ങളിൽ കൂടി പോവും. അങ്ങനെ ഒരു സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതാണ് പറയാനുള്ളത്. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ എന്ന് ഒറ്റ വാക്കിൽ പറയാം. അതായത് ധനുക്കൂറുകാരുടെ കാര്യവും മകരക്കുറുകാരുടെ കാര്യവും അതുപോലെ തന്നെ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരുടെയൊക്കെ ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് കടന്നു പോവുക. മിഥുനക്കുറുകാർക്കൊക്കെ അങ്ങനെ പോകും. ഇപ്പൊ മിഥുനക്കുറിൽപ്പെട്ട പുണർതത്തിന്റെ കാര്യമല്ല ഞാൻ മുമ്പേ പറഞ്ഞത്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതും ഞാൻ ഇപ്പം പ്രത്യേകിച്ച് ഓർപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ, സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ കൂടിയാണ് ഇപ്രകാരമുള്ള നാളുകാരൊക്കെ കടന്നു പോവുക. ഏതൊക്കെ നാളുകാരാണെന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം കാൽ നാളുകാർ, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർ, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ, അതുപോലെ തന്നെ മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർ. അപ്പോൾ ഇപ്പറഞ്ഞ നാളുകാരൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നു പോകും. അതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച ദിവസം മകം, ഉത്രം, ചിത്ര എന്നീ നാളുകാർ അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യവും ഞാൻ ഇവിടെ എടുത്തു പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 27 നക്ഷത്ര ജാതകരെ കുറിച്ചും പറഞ്ഞു തന്നത്. ഇനി ഈ തിങ്കളാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ 6:45 മുതൽ 8:15 വരെയുള്ള സമയം സ്വീകരിക്കാം. വീണ്ടും 11:15 മുതൽ ഉച്ച കഴിഞ്ഞ് 3:45 വരെയുള്ള സമയവും സ്വീകരിക്കാവുന്ന സമയമാണ്. എല്ലാവർക്കും പൊതുവായിട്ട് സ്വീകരിക്കാവുന്ന സമയമാണ് ശുഭസമയം എന്ന് പറയാം. പകൽ 12 മണിക്കൂറിനുള്ളിലെ ശുഭസമയം ജ്യോതിഷം പ്രത്യേകിച്ച് ക്രമീകരിച്ചു തരുന്ന സമയമാണ്. എല്ലാവർക്കും സ്വീകരിക്കാവുന്ന സമയമാണ്. എന്നാൽ അതാത് ദിവസങ്ങളിലെ നക്ഷത്രവുമായിട്ട് കൂടുതൽ പൊരുത്തമുള്ളവർക്ക് അതിൻ്റെതായ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി വന്ന് പറയുന്നത് 9 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പറയുന്നത് നീല, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ് പറയുന്നത്. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സംഖ്യാജ്യോതിഷം ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു മാസത്തെയും 9, അതുപോലെ തന്നെ 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുക, ഒരു പിന്തുണയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു കാര്യമായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. മഹാദേവൻ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് തന്നിരിക്കും.
അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. ഞാൻ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, എൻ്റെ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ജ്യോതിഷമാണ്. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്. നിങ്ങളുടെ ഗ്രഹനില വെച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ അടുത്ത് വരുന്ന ഒരാളെ, ജ്യോതിഷത്തെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ജീവിതത്തിൽ പരാജയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഏതെങ്കിലും വിധത്തിലുള്ള പരാജയത്താൽ ജീവിതത്തിൽ തകർച്ച നേരിടുന്ന ഒരു വ്യക്തിയാണ് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾക്ക് താല്പര്യപ്പെടുന്നത്. അവരെൻ്റെ അടുത്ത് വന്നാൽ ഞാൻ തീർച്ചയായിട്ടും അവരെ കൈവിടത്തില്ല. ഞാൻ അവരെ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുന്നതാണ്. അതാണ് എൻ്റെ ജ്യോതിഷം. അല്ലാതെ നിങ്ങളെ ഞാൻ പറഞ്ഞു ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ 10-15 മാസം വഴിപാട് ചെയ്, അല്ലെങ്കിൽ അതിലേ ചെയ്, ഇതിലേ ചെയ്, ഇങ്ങനെ ചെയ്, അങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞു വിടത്തില്ല. അത് യഥാർത്ഥമായിട്ടുള്ള കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് നിങ്ങളെ അതിൽ നിന്ന് പരമാവധി ഞാൻ രക്ഷിക്കുവാൻ പ്രയത്നിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യം സാധിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്തെ നടക്കുകയുള്ളൂ. ആ സമയം വരെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ നിങ്ങൾക്ക് സത്യസന്ധമായി അറിയാൻ കഴിയും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. വാട്സപ്പിൽ കൂടി എന്നെ സമീപിക്കാം. നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയം സ്ഥലമൊക്കെ വാട്സപ്പ് ചെയ്യുക. 500 രൂപ ഫീസ് വാങ്ങിക്കുന്നുണ്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വിവരം അറിയാൻ പറ്റും. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്നെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞതിന് ശേഷമേ കടന്നു വരാവുള്ളൂ. കാരണം നിങ്ങൾ ദൂരദേശത്ത് നിന്ന് യാത്ര ചെയ്ത് കടന്നു വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ സമയം മാറ്റിവെക്കുന്നതാണ്. അവിടെ ഒരുപാട് പേരെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഒരിക്കലും നിങ്ങളെ അയക്കത്തില്ല. നിങ്ങളുടെ കാര്യം കേട്ട് മനസ്സിലാക്കി അത് ശരിക്കും നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയേ നിങ്ങളെ വിടത്തുള്ളൂ. ഒരുപാട് പേരെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് ശനിദോഷമാണ്, കുടുംബദോഷമാണ്, അല്ലെ ദേവിയുടെ കോപമാണ് എന്നൊന്നും പറഞ്ഞ് ഞാൻ വിടത്തില്ല. അത് എന്താണ് വസ്തുതാപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് നിങ്ങളെ ധരിപ്പിച്ചേ വിടത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി സമയം ഏറെ എടുക്കും. അപ്പോൾ നിങ്ങൾക്കായി 2-3 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബുക്ക് ചെയ്ത് കടന്നു വരണമെന്ന് ഞാൻ പറയുന്നത്. ഇനിയും ഈ തിങ്കളാഴ്ച ദിവസം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. ചോതി, മൂലം, പൂരുരുട്ടാതി, തിരുവോണം, അശ്വതി, പൂയം, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പരാജയപ്പെട്ടു പോയാൽ ജീവിതം പരാജയപ്പെട്ടു. അപ്പോൾ ജ്യോതിഷം പറയുന്നു, അനുകൂലമായ ദിവസങ്ങളിൽ ധനസംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, കൊടുത്തു വാങ്ങലിനൊക്കെ ഏർപ്പെടുക. സാധാരണ കാര്യങ്ങളല്ല, കൊടുത്തു വാങ്ങലിൽ കടം കൊടുക്കുകയോ മേടിക്കുകയോ വായ്പ എടുക്കുകയോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഈ സമയം നോക്കി ചെയ്യണം. അതുപോലെ തന്നെ ഈ ദിവസം നോക്കി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊരു സേവിങ് അക്കൗണ്ട് കൂടുന്നു, ബാങ്കിൽ പോയി ഒരു നിക്ഷേപത്തിൽ ഏർപ്പെടുന്നു. ആ നല്ല ദിവസം, അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളൊക്കെ വേണം അത് തുടക്കം കുറിക്കാൻ. അതൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇപ്രകാരമുള്ള അറിവുകളാണ് ഞാൻ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ യാതൊരു കാരണവശാലും അന്ധവിശ്വാസമോ അനാചാരമോ പ്രചരിപ്പിക്കുന്ന ഒരാളല്ല. അപ്പോൾ നിങ്ങൾക്ക് മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മഹാദേവനിൽ കൂടി നന്മകൾ നിങ്ങൾ പ്രാപിക്കട്ടെ. നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിയിലേക്ക് കടന്നു പോകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.